നമസ്കാരം. ഇന്നത്തെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ മൂന്നാമത്തെ ഓഫർ. രണ്ട് ഓഫർ ഇട്ടിരുന്നു, രണ്ട് സെയിലായി പോയി. മൂന്നാമത്തെ ഓഫർ ഒരു ഇൻഡക്ഷൻ കുക്കർ ഒരു ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം. പിന്നെ എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് ഒരു മിക്സി, നാല് ജാറ്, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ്. മൂന്ന് ജാറുള്ളതിൽ ഒരു ജാറും കൂടെ വയ്ക്കും. എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് ലോങ് വേ കമ്പനിയുടെ ഒരു മിക്സി ഒരെണ്ണം. അവ രണ്ട് ഐറ്റംസായി. ഒരു ബട്ടർഫ്ലൈയുടെ ബട്ടർഫ്ലൈയുടെ അഞ്ച് ലിറ്റർ കുക്കർ, ഇൻഡക്ഷൻ ബേസ് അഞ്ച് ലിറ്റർ കുക്കർ. പിന്നെ ഈ ഈ ഐറ്റംസുകളൊക്കെ ഒരുവിധം കുറച്ചൊക്കെ സ്ക്രാച്ച് കൂടുതലുള്ള പ്രൊഡക്റ്റുകളാണ്. ഉപയോഗിക്കാൻ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. സ്ക്രാച്ച് കൂടുതലുണ്ടാവും ഐറ്റംസുകൾ, ചില ചില ഐറ്റംസുകൾ. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റിനാണ് നമ്മളിത് ഓഫർ ഇടുന്നത്. അപ്പോൾ induction cooker, induction base cooker ഒരെണ്ണം ബട്ടർഫ്ലൈയുടെ. പിന്നെ ഒരു ഇഡ്ഡലി തട്ട് ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് ഒരു വലിയ ഒരു ദോശത്തവ. അതായത് ഇതിൽ മൂന്ന് ദോശ, ചെറിയ ദോശ ഒരുമിച്ച് നമുക്ക് ചുടാൻ പറ്റാവുന്ന വ- നല്ല വലിപ്പമുള്ള ദോശത്തവ ഒരെണ്ണം. പിന്നെ നമുക്കൊരു ഒരു ഫൈബറിന്റെ ഒരു സ്റ്റൂള്, നമുക്ക് ജോലി ചെയ്യാനൊക്കെ ഇരിക്കാനൊക്കെ പറ്റാവുന്ന ഒരു സ്റ്റൂൾ ഒരെണ്ണം. പിന്നെ കുക്ക് വെയർ സെറ്റ് ഒരെണ്ണം ചെറുത്, പിന്നെ അതിന്റെ ചെറുത് ഒരെണ്ണം. പിന്നെ ഒരു വലിയൊരു കുക്ക് വെയർ സെറ്റിന്റെ പീജിയോണിന്റെ ഒരെണ്ണം. പിന്നെ ഒരു ചീനച്ചട്ടി മാതിരത്തെ ഒരു കുക്ക് വെയർ സെറ്റ്, അത് ഒരെണ്ണം. അപ്പോൾ കുക്ക് വെയർ സെറ്റ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പീസ് കുക്ക് വെയർ പാത്രമുണ്ട്, ആറ് പീസ്. പിന്നെ ഫൈബറിന്റെ കണ്ടെയ്നർ ഒരു മൂന്ന് കണ്ടെയ്നർ, ഒരു കുക്ക് വെയർ സെറ്റും കൂടെ, ഒരു ബട്ടർഫ്ലൈയുടെ ഒരു കുക്ക് വെയർ സെറ്റും കൂടെ ലിഡ് ഉള്ളത്. ഇത് ചെറിയ ഡെന്റ് ഉള്ളതാണ്. അപ്പോൾ ഈ ഓഫർ പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രാച്ച് ഡെന്റൊക്കെ കുറച്ചുള്ള മോഡലുകളാണ് ഈ ഓഫർ. എന്നാൽ എല്ലാം പുത്തനാണ്. ഒരു ഫൈബറിന്റെ ഒരു ബക്കറ്റ്, നല്ല വില കൂടിയ ബക്കറ്റാണ്. പിന്നെ നമ്മൾ കുക്കറിൽ ഇറക്കി വെച്ച് ഉപയോഗിക്കാവുന്ന ഒരു കണ്ടെയ്നർ. ഇത് നമ്മൾ വലിയ അഞ്ച് ലിറ്റർ കുക്കറിലൊക്കെ ഇറക്കി വെച്ച് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു കണ്ടെയ്നർ ഒരെണ്ണം. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ, മിൽട്ടന്റെ ഒരു വാട്ടർ ബോട്ടിൽ ഒരെണ്ണം, ഒരു ഫൈബറിന്റെ ഒരു കപ്പ് ഒരെണ്ണം. പിന്നെ നമുക്ക് ഒരു കയ്യിൽ, ഫൈബറിന്റെ ഒരു കയ്യിൽ ഒരെണ്ണം. പിന്നെ ഒരു ചായത്തട്ട്, ഒരു അരിപ്പ ഒരെണ്ണം സ്റ്റീലിന്റെ. പിന്നെ ഒരു ദോശ തവ, ഇരുമ്പിന്റെ ഇരുമ്പിന്റെ ഒരു ദോശ തവ ഒരെണ്ണം. പിന്നെ നമുക്ക് ഒരു കെറ്റിൽ ഒരു കെറ്റിൽ അത്യാവശ്യം പാകം പാ- പാചകം ചെയ്യാൻ പറ്റാവുന്ന ഒരു കെറ്റിൽ ഒരെണ്ണം. വെള്ളം ചൂടാക്കാൻ, ചായ ഉണ്ടാക്കാം, എഗ്ഗ് പുഴുങ്ങാൻ, അതിനൊക്കെ പറ്റാവുന്ന ഒരു കെറ്റിൽ ഒരെണ്ണം. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇത്രയും ഐറ്റംസ് എല്ലാം കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപയ്ക്കാണ്. ഇരുപതിൽ പരം ഐറ്റംസുകളുണ്ട്, പ്രൊഡക്റ്റ് ഉണ്ട്. അയ്യായിരം രൂപയാണ് നമ്മുടെ ഓഫർ പ്രൈസ്, ഇന്നത്തെ മൂന്നാമത്തെ ഓഫർ. Okay, thank you.